അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാൻ മാസത്തിന്റെ ഏറെ വിശേഷപ്പെട്ട ഈ ദിവസങ്ങളിൽ കുറച്ച് സമയം നിങ്ങളോട് സംസാരിക്കുവാൻ അവസരമുണ്ടായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എറണാകുളം ജില്ലാ ISM നടത്തുന്ന ഈ ഫലക്ക് പരിപാടി രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റും ദുആയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ടു മുമ്പായുള്ള ഈ സമയം ഏറെ നല്ല ഒരു സമയം തന്നെയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ബദർ ദിനത്തോടനുബന്ധിച്ചുള്ള ചില സംഗതികളാണ്. ബദർ യുദ്ധം നടന്നത് ഹിജറ 2-ാം വർഷം റമദാൻ 17-നാണ്. ബദറിന്റെ സാഹചര്യവും യുദ്ധവും യുദ്ധാനന്തര പ്രശ്നങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൈകാര്യം ചെയ്ത രൂപങ്ങളുമൊക്കെ ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ചരിത്രകാരന്മാർ, മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമായ ചരിത്രകാരന്മാർ ഈ യുദ്ധത്തെക്കുറിച്ചും യുദ്ധ സാഹചര്യത്തെക്കുറിച്ചും യുദ്ധത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ധാരാളം പഠനം നടത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ യുദ്ധത്തിൽ ബന്ദികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അനുവർത്തിച്ച സമീപനം എന്തായിരുന്നു എന്നതാണ്. ഇസ്ലാം ശാന്തിയുടെ മതമാണ്, സമാധാനത്തിന്റെ മതമാണ്, അക്രമം ഇഷ്ടപ്പെടുന്നില്ല, യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും യുദ്ധമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾ തന്നെ 9 യുദ്ധങ്ങളുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ടുള്ള യുദ്ധങ്ങൾ വേറെയുമുണ്ട്. പക്ഷെ നേർക്കുനേരെ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വന്ന 9 യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവസാനത്തെ 8 വർഷമാണ് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ 100ഓളം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ 9 യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പങ്കെടുക്കേണ്ടി വന്നു. അപ്പൊ നമുക്കറിയാം, ഇസ്ലാം സമാധാനത്തെക്കുറിച്ച് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തെക്കുറിച്ച് പറയുന്നു. ഖുർആനിലാണെങ്കിലോ യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ പോലും ശത്രുക്കൾ ഒരു സന്ധിയുമായി വന്നാൽ ആ സന്ധി നാം സ്വീകരിക്കണം എന്ന് പറയുന്നു. വൈൻ ജനഹു ലിസ്സിൽമി ഫജ്നഹ് ലഹ, അത്രത്തോളം. അതുപോലെ തന്നെ നിങ്ങൾ യുദ്ധം ആഗ്രഹിക്കരുത്, ശത്രുവിനെ ക്ഷണിച്ചു വരുത്തരുത് എന്നൊക്കെയുള്ള എത്രയോ ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ യുദ്ധമുണ്ടായ സാഹചര്യം, ഈ ബദർ യുദ്ധമൊക്കെ ഉണ്ടായത് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഖുറൈശികളുടെ കൂടെ അവരിൽപ്പെട്ട ഒരാളായി, നല്ല മനുഷ്യനായി, അൽ അമീനായി, വിശ്വസ്തനായി, വേണ്ടപ്പെട്ടവനായി ജീവിച്ചു പോരുന്ന സമയത്താണ് അള്ളാഹു തആല ഈ ദൗത്യം ഏൽപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ബന്ധുക്കളും അയൽവാസികളും കുടുംബക്കാരും നാട്ടുകാരുമായ ആളുകൾക്ക് ഈ നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയായി. ആ ദൗത്യം നിർവഹിച്ചതിന് അവർ ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചു, സഹാബത്തിനെ ഉപദ്രവിച്ചു, അവരെ അവിടെ ജീവിക്കുവാൻ സമ്മതിക്കാത്ത അവസ്ഥയുണ്ടായി. കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ എതിർത്തു. അതുപോലെ കഅബയുടെ അടുത്ത് നമസ്കരിക്കുമ്പോൾ അവർ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല പോലും അവരുടെ മേൽ കൊണ്ടുവന്നിട്ടു. ഇങ്ങനെ അനുദിനം അവരെ ഉപദ്രവിക്കുകയായിരുന്നു. അവസാനം ഹിജ്റ പോകേണ്ടി വന്നു. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ഹിജ്റ പോയി. ആ ഹിജ്റ പോയ സമയത്തും മുസ്ലിങ്ങളായ ആളുകളുടെ സ്വത്തുക്കളും മുതലുകളും പണവും ഒക്കെ ഇവര് കണ്ടുകെട്ടുകയും കൊള്ളയടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ മുസ്ലിങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മക്കയിലെ മുശ്രിക്കുകൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കാനും അവരെ സാമ്പത്തികമായി ശക്തിപ്പെടുത്താനുമുള്ള കച്ചവട സംഘങ്ങളും മറ്റും അവർ പല സ്ഥലത്ത് നിന്നും ഉണ്ടാക്കിയെടുത്തത്. സ്വാഭാവികമായും മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്വത്തും മുതലും തിരിച്ചു പിടിക്കുക എന്നത് അവരുടെ ഒരു അവകാശമാണല്ലോ. അങ്ങനെയാണ് ബദറിൽ അവരുടെ കച്ചവട സംഘങ്ങളുമായി അവരോട് ഏറ്റുമുട്ടാൻ മുസ്ലിങ്ങൾ തീരുമാനിക്കുകയും അവർക്കുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതിനിടയിലുണ്ടായ ഒരു സംഭവം, മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മുസ്ലിങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെയും മദീനയിൽ പോലും താമസിക്കാൻ ജീവിക്കാൻ സമ്മതിക്കാത്ത വിധത്തിൽ ഇവർ ശത്രുക്കളുമായി കൂട്ടിച്ചേർന്ന് മദീനയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഏതായാലും യുദ്ധമുണ്ടായി. ആ യുദ്ധമുണ്ടായ സന്ദർഭത്തിൽ മുസ്ലിങ്ങളിൽ നിന്ന് 313 ആളുകളും 1000-ലധികം ആളുകൾ ശത്രുക്കളുമുണ്ട്. ഉപകരണങ്ങളും കുതിരകളും ഒട്ടകങ്ങളും ഒക്കെ നോക്കിയാലും മുസ്ലിങ്ങൾ വളരെ ദുർബലരാണ്. ആ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. ആ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രം ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് ചരിത്രത്തിലുണ്ട്. ബാക്കി എല്ലാവരും ഉറങ്ങിപ്പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവെ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ, ഒരു റിപ്പോർട്ടിൽ ഹാദിഹിൽ ഫിഅ എന്ന് പറയുന്നുണ്ട്. ഈ സമൂഹത്തെ എങ്ങാനും അള്ളാഹുവെ നീ നശിപ്പിച്ചാൽ പിന്നെ ലാ തുഅബദ് ഫിൽ അർദ്, പിന്നെ ഈ ഭൂമിയിൽ നീ ആരാധിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ തൗഹീദിന് വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന് വേണ്ടി ജീവിക്കുന്ന ഈ കൊച്ചു സമൂഹത്തെ എങ്ങാനും നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ വിജയത്തിന് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി, ധൈര്യത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ വാഗ്ദാനം പൂർത്തിയാവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പൊ ബദറിന്റെ സന്ദേശം എന്താന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. കാരണം ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുന്നത് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പൊ അതുവരെയുള്ള ഇസ്ലാം എന്താണെന്ന് വെച്ചാൽ അഖീദയാണ്, വിശ്വാസമാണ്, കുറച്ച് അഖ്ലാഖിയാത്ത്, സ്വഭാവപരമായ കാര്യങ്ങളും. ഇപ്പൊ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ശരീഅത്തിന്റെ വിശദാംശങ്ങളൊക്കെ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ അവസാന കാലത്താണല്ലോ. കുറെ അധികം വരുന്നത് മദീന കാലത്താണല്ലോ. അപ്പൊ അന്ന് ഇസ്ലാമിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസത്തിന്റെ സംരക്ഷണമാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള വിശ്വാസവും അതിനോടനുബന്ധമായ മറ്റു കാര്യങ്ങളും. അപ്പൊ ആ സംരക്ഷണത്തിന് വേണ്ടി അവർ നിലനിൽക്കുകയാണ്, ജീവൻ ത്യജിച്ചും അവർ നിലനിൽക്കുകയാണ്, അക്രമങ്ങളെ ചെറുക്കുകയാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദാണ് ബദറിന്റെ സന്ദേശം. തൗഹീദിന്റെ സംരക്ഷണമാണ് സഹാബിമാർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ ദൗത്യം. ആ മാർഗത്തിൽ ഉറച്ചു നിന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ധൈര്യം നൽകി. അവർക്ക് അള്ളാഹു തആല മലക്കുകളെ നിയോഗിച്ച് അവരെ ശക്തിപ്പെടുത്തി. അള്ളാഹു തആല അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ള വിജയം നൽകുകയും ചെയ്തു. അങ്ങനെ ഇരുപക്ഷത്തുമുണ്ടായ നഷ്ടങ്ങൾ, അവർക്കുണ്ടായ മരണങ്ങൾ, അവർക്കുണ്ടായ സാമ്പത്തികമായ നഷ്ടങ്ങൾ എല്ലാം അതൊക്കെ മുസ്ലിങ്ങൾക്കും ധാരാളം അനുഭവിക്കേണ്ടി വന്നു. അതിൽ ഇത്തരം ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും ഏത് യുദ്ധത്തിലും ശത്രുവിനെ നശിപ്പിക്കുക, ശത്രുവിന്റെ ജീവിതം പ്രയാസകരമാക്കുക, ശത്രുവിനെ കൊല്ലുക, ശത്രുവിന്റെ മുതൽ കൊള്ളയടിക്കുക, അവരുടെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പ്രായമുള്ളവരെയും ഒക്കെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് ഏത് യുദ്ധത്തിലും ഉണ്ടാവുക. എന്നാൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന്, അത് യുദ്ധമുണ്ടാകും യോദ്ധാക്കൾ തമ്മിൽ, സിവിലിയന്മാർ തമ്മിൽ യുദ്ധം പാടില്ല. അതുപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും ഉപദ്രവിക്കാൻ പാടില്ല. ആകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ ഒരേ ഒരു സ്ത്രീ മാത്രമാണ് കൊല്ലപ്പെട്ടു പോയിട്ടുള്ളത്. അതുപോലെ ഒരേ ഒരു പ്രായമായ വ്യക്തി മാത്രമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹമാണെങ്കിലോ യുദ്ധത്തിന് വേണ്ട പ്ലാനിങ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണാം. ആകെ ഈ 8 വർഷക്കാലത്തിനിടക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് യുദ്ധം സ്ഥിരമായി ഉണ്ടായിട്ടുള്ളത്. യുദ്ധത്തിന് പുറപ്പെടുകയും യുദ്ധത്തിന്റെ കാര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ ഉണ്ടാവും. പക്ഷെ യുദ്ധം നടന്ന സമയം നോക്കിയാൽ ഏതാനും മണിക്കൂറുകളാണുള്ളത്. ആ യുദ്ധങ്ങളിൽ ആകെ മരിച്ചുപോയ എണ്ണം അതിലേറ്റവും കൂടുതൽ ചരിത്രത്തിലുള്ളത് 1018 ആളുകളെ മരിച്ചതെന്നാണ്. ചിലർ പറഞ്ഞ 625 ആളെന്ന്. ഏതായാലും 600 മുതൽക്ക് 1018 വരെയുള്ള എണ്ണമാണ് ചരിത്രകാരന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്തിട്ടുള്ള യുദ്ധത്തിൽ ആകെ മരിച്ചു പോയിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പൊ എത്ര കുറഞ്ഞ എണ്ണമാണത്. ഇപ്പോ നിരന്തരമായി വർഷങ്ങളോളം യുദ്ധം തുടരുന്നു. യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നാഹങ്ങൾ, പട്ടാളങ്ങൾ, ആയുധങ്ങൾ അത് എത്രയോ പതിറ്റാണ്ടുകളായി പല സ്ഥലങ്ങളിലും, ഇപ്പൊ ഫലസ്തീനിലൊക്കെ നമ്മളത് കാണുന്നില്ലേ, ഇപ്പോഴും എന്നും യുദ്ധമാണല്ലോ അവിടെ. ഇതാകെ ഏതാനും മണിക്കൂറുകൾ. എന്നിട്ട് ഇത്രയും കാലം കൊണ്ട് മരണപ്പെട്ടു പോയിട്ടുള്ളത് ആയിരത്തിൽ ചില്ലാനം ആളുകൾ. ഇപ്പൊ ഇസ്ലാം യുദ്ധമാണ് അല്ലെങ്കിൽ കവർച്ചയാണ് കുഴപ്പമാണെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കണം, ചരിത്രം പഠിക്കണം. ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാം ഇസ്ലാമിലെ യുദ്ധം പ്രതിരോധത്തിന് വേണ്ടി മാത്രം ഉണ്ടായതാണ്, നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ആ യുദ്ധം ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, യുദ്ധത്തിന് അനാവശ്യമായ സന്ദർഭങ്ങളിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. നിലനിൽപ്പിന് വേണ്ടി, പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ് അങ്ങനെ യുദ്ധമുണ്ടായത്. പിന്നെ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ജീവിതം ഇല്ലാതെയാക്കുമ്പോൾ, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുമ്പോൾ ഒക്കെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പാവപ്പെട്ടവരുടെയും കഷ്ടപ്പെടുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് സമരരംഗത്ത് വരുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലല്ലാതെ ഇപ്പോൾ കാണുന്ന പോലെ വ്യാപകമായി യുദ്ധം ചെയ്യുക, കുഞ്ഞുങ്ങളെപ്പോലും കൊല്ലുക, അതുപോലെ ജലാശയങ്ങൾ തകർക്കുക, വഴികൾ തകർക്കുക, ഇതൊന്നും ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ബന്ദികളോടുള്ള സമീപനം. ബന്ദികളോടുള്ള സമീപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തൗസു ബിൽ അസാറ ഖൈറ. ബന്ദികളോട് ഞാനീ പറയുന്ന നല്ല കാര്യങ്ങൾ, എൻ്റെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കണമെന്ന്. എന്നാൽ ബന്ദികളെ കൊല്ലാൻ പാടില്ല, ബന്ദികളെ പട്ടിണിക്കിടാൻ പാടില്ല, ബന്ദികളോട് മോശമായി പെരുമാറാനും പാടില്ല. അങ്ങനെ ഒരു സന്ദേശം ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, ഇപ്പോഴും കാണാൻ സാധിക്കില്ല. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ശത്രുവിനെ വകവരുത്തുന്നു, അംഗഭംഗം വരുത്തുന്നു, പിടിച്ചുകൊണ്ടുവന്നിട്ടുള്ള ആളുകളെ കഷ്ടപ്പെടുത്തുന്നു. അന്ന് ആ ബന്ധനത്തിൽ ഉണ്ടായിരുന്ന ശത്രുക്കൾ പലരും മുസ്ലിങ്ങളുടെ വളരെ സൗഹാർദ്ദപരവും മനുഷ്യത്വപരവുമായ പെരുമാറ്റം കണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ പോലും കാരണമായിട്ടുണ്ട് എന്നാ. അതിപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഈ മുസ്ലിങ്ങൾ യുദ്ധങ്ങളിൽ അവർ ബന്ദികളാക്കിയ ആളുകളോടുള്ള അവരുടെ സമീപനത്തിന്റെ മഹത്വം, നന്മ, നല്ല പെരുമാറ്റം കണ്ട് ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, ഇവർ നല്ല ആളുകളാണ് എന്ന് മനസ്സിലാക്കി പെരുമാറിയതും കാണാൻ സാധിക്കും. ഈ ദിവസത്തെ, അതായത് ബദറിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് യൗമൽ തഖൽ ജംആനി യൗമൽ ഫുർഖാൻ, അതാണ് യൗമൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ സത്യവും അസത്യവും തമ്മിൽ വേർതിരിച്ച ദിവസം, അല്ലെങ്കിൽ ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ദിവസം എന്നാണ്. അതാണ് യൗമൽ തഖൽ ജംആനി, രണ്ട് വിഭാഗം തമ്മിൽ ഏറ്റുമുട്ടിയ ദിവസം എന്ന് പറയുന്നത്. ഇപ്പോ ഒരു വാക്കും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബദറിൽ ബദരീങ്ങൾ എന്ന് പറയുന്ന ആളുകൾ അവർ യുദ്ധം ചെയ്തതും മരിച്ചതുമൊക്കെ എന്തിനാ? അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യണം, അള്ളാഹുവിനോടും അള്ളാഹുവിന് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, ആ തൗഹീദിന് വേണ്ടിയാണ്. എന്നാൽ ഇപ്പം സംഭവിച്ചത് ആ ബദരീങ്ങളോട് പോലും പ്രാർത്ഥിക്കുക എന്ന നിലക്ക് ഇത് വഴിമാറ്റി. ശരിക്ക് ബദറിൽ പങ്കെടുത്ത മഹാന്മാരായ ആളുകളോട്, അതിൽ പങ്കെടുത്തവരോടും ഷഹാദത്ത് വരിച്ച ആളുകളോടും നമുക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് അവരുടെ ആദർശത്തിന് വേണ്ടി നിലക്കൊള്ളുകയും ആ ആദർശം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പല പണ്ഡിതന്മാരെന്ന് നാം വിചാരിക്കുന്ന ആളുകൾ പോലും അവരുടെ പ്രയാസകരമായ സന്ദർഭങ്ങൾ ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങളെ സഹായിക്കാനില്ല, ബദരീങ്ങളെ നിങ്ങളോടല്ലാതെ ഞങ്ങൾക്ക് പറയാനില്ല എന്നൊക്കെ പറയുന്ന, പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഷ്ടപ്പെട്ടതും ഹിജ്റ പോയതും ഈ ബദർ ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിൽ പങ്കെടുക്കേണ്ടി വന്നതും ഒരുപാട് ആളുകൾ ഷഹീദായി പോയിട്ടുള്ളതും ഒക്കെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയത്തിന് വേണ്ടി, തൗഹീദിന് വേണ്ടി അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. അതിന് നേരെ എതിരിൽ ബദറിനെയും ബദരീങ്ങളെയും ബദർ യുദ്ധത്തെയും ഒക്കെ ബദറിലെ ശുഹദാക്കളെയും ഒക്കെ പരിചയപ്പെടുത്തി കൊണ്ടുപോകുന്നത് തൗഹീദിനെ ശിർക്ക് ആക്കി മാറ്റുന്ന വിധത്തിലാണ്. ഇത് ഏതെങ്കിലും ഒരു സംഘടനാപരമായോ അല്ലെങ്കിൽ പക്ഷപാതിത്വപരമായോ പറയുന്നതല്ല. ഈമാനിന്റെ അടിസ്ഥാനത്തിൽ ദീനിന്റെ പേരിൽ ഇസ്ലാമിനോടുള്ള, ഇസ്ലാമിന്റെ ആദർശത്തോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ് പറയുന്നത്. നമുക്ക് ബദർ ശുഹദാക്കളോടും ബദറിൽ പങ്കെടുത്തിട്ടുള്ള സഹാബത്തിനോടും അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഒക്കെ നമുക്ക് സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടെങ്കിൽ അവർ ഉയർത്തിപ്പിടിച്ച ആദർശം, അവർ പ്രചരിപ്പിച്ച ആദർശം, അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനും അത് പ്രചരിപ്പിക്കുവാനും തയ്യാറാവുകയാണ് ചെയ്യേണ്ടത്. ആ കാര്യങ്ങളാണ് ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ ലോകത്ത് എമ്പാടുമുള്ള ഇസ്ലാഹി ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുന്ന പണ്ഡിതന്മാരും പ്രവർത്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫലക്ക് പരിപാടിക്കും ISMനും നമ്മുടെ പ്രസ്ഥാനത്തിനും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ നല്ല ദിവസത്തിൽ എല്ലാ ഹൈറിനും തൗഫീഖിനു വേണ്ടി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.